ഹായ്, അപ്പോൾ ഒരു ചെറിയ കാര്യം പറയാനാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. എനിക്ക് അത്ര വലിയ സന്തോഷമൊന്നുമില്ല, എങ്കിലും ഒരു ഒരു കുട്ടി എന്നെ ഫോൺ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞത്, ആ കുട്ടിക്ക് ഇത്തിരി കഷ്ടപ്പാടാണ്, ഇപ്പോൾ മൂപ്പരാൾ സ്റ്റിച്ചിങ്ങിന് പോവാണ്. അപ്പോൾ ട്രേഡിങ്ങിനെ കുറിച്ച് കുറേ നാളായി കാണുന്നു, അറിയുന്നു, പഠിക്കാൻ താല്പര്യമുണ്ട്. ഇതിനു മുമ്പ് ഒരു ഓൺലൈൻ ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ ബേസിക് കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ട്രേഡ് എടുത്തിട്ട് കുറച്ച് ലോസൊക്കെ വന്നു. അപ്പോൾ അതൊന്നും കൂടി ബെറ്ററാക്കി പഠിക്കണം. മൂപ്പരാളെ സ്റ്റാൻഡേർഡ് ലീവ്, അതായത് ആ ഒരാളെ ജീവിത നിലവാരമൊക്കെ ഒന്ന് ഉയർത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ എന്നോട് പറഞ്ഞു. കാരണം പിന്നെ മൂപ്പരാളെ മൂപ്പരാൾക്ക് അച്ഛനില്ല, വന്ന് പഠിക്കാനുള്ളൊരു ഇതില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ ഇപ്പോൾ അത്രയും കടുംപിടുത്തം പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം വെറുതെ വെറുതെ ഒന്ന് യുക്തിപരമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ബുദ്ധിമുട്ടുള്ള കുറേ പേരുണ്ട്. ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്. നാട്ടിൽ വന്നിട്ട് ഇങ്ങോട്ട് വന്ന് പഠിക്കാമെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൺലൈനിൽ ക്ലാസ് സെറ്റ്, ഞാൻ ഒരു ക്ലാസ് പോലും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ല. ഇനി അതിന് റെക്കോർഡ് ചെയ്യണം. അപ്പോൾ എനിക്കതിനൊരു ഒരാഴ്ച രണ്ടാഴ്ചയിലും വേണ്ടി വരും. ഓക്കെ, നിങ്ങൾക്ക് വ്യക്തമായിട്ടത് പറഞ്ഞു തരണമല്ലോ. പിന്നെ ഞാൻ ഈ പറഞ്ഞ, അതായത് ഓഫ്ലൈനിൽ എങ്ങനെയാണ് ക്ലാസ് എടുക്കണത് അതേപോലെ ആയിരിക്കും ഓൺലൈനിൽ ക്ലാസ് എടുക്കുക. ഓഫ്ലൈനിൽ എങ്ങനെയാണ് ഞാൻ ക്രൈറ്റീരിയയും കാര്യങ്ങളും പറയണത് അതേപോലെ തന്നെയായിരിക്കും ഓൺലൈനിലും ക്രൈറ്റീരിയ കാര്യങ്ങൾ പറയുക. കറക്റ്റ് അതുപോലെ പാലിച്ച പോലെ നിങ്ങൾ സോറി നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നൊരു എൻട്രി ഉണ്ടായിരുന്നു, അത് ഞാൻ ചെറിയൊരു പ്രീമിയം പ്രൈസിൽ ഇറങ്ങി. ഒരു പത്ത് പോയിൻറ്റ് ഇല്ലേ, ഒമ്പത് പോയിൻറ്റ് പ്രീമിയത്തിൽ ഞാൻ ഇറങ്ങി, ചായക്കാശ് കിട്ടി. അതിറങ്ങാനുള്ള റീസണും കാര്യങ്ങളും ഞാൻ ഇതിൽ നൈസായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എടുക്കാനുള്ള റീസൺ എന്താണെന്നുള്ളത് നിങ്ങൾ പഠിക്കാൻ വരുമ്പോൾ പറഞ്ഞു തരുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെപ്പോഴും പ്രീമിയം എടുക്കുമ്പോൾ നൂറ് പോയിൻറ്റിന് മേലെയാണ് നമ്മൾ പ്രീമിയം എടുക്കുള്ളൂ, അതായത് പ്രീമിയത്തിൻ്റെ പ്രൈസ് എടുക്കുള്ളൂ. പത്ത് പോയിൻറ്റാണ് S L. Okay, one is to three two two മതി, വൺ is to three അങ്ങനെയൊക്കെയാണ് നമ്മൾ ടാർഗറ്റ് എടുക്കാറ്. എൻ്റെ ഒരു പേഴ്സണൽ എടുക്കുകയാണെങ്കിൽ ഞാനതിൽ വ്യത്യാസങ്ങളുണ്ട്, അത് നിങ്ങൾ പഠിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
എസ് എൽ എടുത്തു കഴിഞ്ഞാൽ ആ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ മാർക്കറ്റ് താഴേക്ക് വരുന്നുണ്ടല്ലോ, ഈ മാർക്കറ്റ് മുകളിലേക്കൊരു പോക്കും നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഇപ്പോൾ ടോപ്പിൽ എസ് എൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും ആൾക്കാർ, അത് മൊത്തം ഇപ്പോൾ ഗ്രാബ് ചെയ്ത് മുകളിലേക്ക് പോകണം നമുക്കിപ്പോൾ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഒന്ന് എസ് എൽ അടിക്കോ, എസ് എൽ അടിക്കുകയാണെങ്കിൽ ഓക്കെ, അല്ല ഞാൻ പറയുകയാണ് എൻ്റെ ഒരു വ്യൂ പ്രകാരം ഇതിപ്പോൾ ഈ ഒരു വരവ് വന്നിട്ട് മാർക്കറ്റ് റിവേഴ്സ് നല്ലൊരു പോക്ക് പോയി ആ ടാർഗറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം, വാച്ച് ചെയ്യാം കേട്ടോ. ഇപ്പോൾ സമയം ഒന്ന് മുപ്പത്തിരണ്ടായി കേട്ടോ. ഓക്കെ, എന്താ സംഭവിക്കാൻ നമുക്ക് നോക്കാം. നമ്മുടെ പ്രീമിയം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പ്രീമിയത്തിൽ വലിയ ഇതൊന്നുമില്ല. പ്രീമിയമൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഇറങ്ങി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. മെയിൻ ചാർട്ട് ഇവിടെ ചെറിയൊരു ബോക്സ് ഉണ്ടാക്കി അതിന് താഴേക്ക് വന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ലിക്വിഡിറ്റി ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് താഴെ ഈ സൈഡിലൊക്കെ ലിക്വിഡിറ്റി എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇവിടെ ലിക്വിഡിറ്റി ഉണ്ടാവും, ഇതിൻ്റെ താഴെ ലിക്വിഡിറ്റി ഉണ്ടാവും. ഓക്കെ, മാർക്കറ്റിന് മെയിനായിട്ട് വേണ്ടത് കളക്ട് ചെയ്യാൻ, അവർക്ക് എത്രയാണോ കളക്ട് ചെയ്യേണ്ടത് അത് വന്ന് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ അടയ്ക്കും. ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, നമുക്ക് നോക്കാം. ഇങ്ങനെയൊക്കെ ക്യാൻഡിൽ വരുമ്പോൾ നമ്മുടെ വ്യൂ, അതായത് നമ്മൾ ഓപ്പോസിറ്റ് ആണല്ലോ വരുന്നതെന്ന് വെച്ചിട്ട് ചാടി ഇറങ്ങരുത്. ഇതാണ് ഞാൻ പറഞ്ഞ സൈക്കോളജി. എസ് എൽ അടിച്ചോട്ടെ, നിങ്ങൾ പേടിക്കണ്ട. എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്ന് നമ്മൾ എഗ്രിമെൻറ്റ് വെച്ചിട്ടൊന്നുമല്ലല്ലോ ഇതിൽ ചേരണത്, അല്ലേ? അപ്പോൾ നമ്മൾക്ക് ഒരു നിശ്ചിത ഉറപ്പ് വേണം. അതായത് പ്രോഫിറ്റ് കിട്ടും, ഇല്ലെങ്കിൽ ലോസ് ലോസാവും എന്നൊക്കെയുള്ള ഒരു നിശ്ചിത ഉറപ്പ് വേണം. നമ്മളതിൽ ഉറച്ച് നിൽക്കുക. ഇപ്പം എനിക്കിപ്പോൾ ഇതിൽ എസ് എൽ അടിച്ച് പോയാലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ അടുപ്പിച്ച് നമുക്ക് പ്രോഫിറ്റാണുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം കണ്ട് എസ് എൽ അടിച്ചത്. ഓക്കെ, ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യുക. നമുക്ക് നമ്മുടെ പ്രോപ്പർ സെറ്റപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ ടാർഗറ്റ് അടിക്കുന്നൊന്നും ഞാൻ വാശി പിടിക്കണമെന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു വ്യൂ മാത്രമാണ്. ഇത് മുകളിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. കാരണം മുകളിൽ കുറേ പേര് സ്റ്റോപ്പ് ലോസ് ഇരിക്കുന്നുണ്ടായിരിക്കും, മനസ്സിലായില്ലേ? അതൊരൊറ്റ ടാപ്പിങ്ങിൽ അതൊരു കൊണ്ടുപോയിട്ട് ഇപ്പം നമ്മൾ ഏറ്റവും ടോപ്പിലെ ആ ലിക്വിഡിറ്റിയും കൂടി ഗ്രാബ് ചെയ്താലായിരിക്കും മാർക്കറ്റിന് ഒരു ബാലൻസിങ് കിട്ടുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ വിശ്വസിക്കുന്നത് നടക്കണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ഓക്കെ, അതിൻ്റെ ഓപ്പോസിറ്റ് നടക്കാം കേട്ടോ. എന്താണെന്നറിയോ, ഇപ്പം ഇങ്ങനെ ക്യാൻഡിൽ വരുമ്പോൾ ഇപ്പം ഞാൻ ടൈം ഫ്രെയിം കുറച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിലൊക്കെ ഇടുന്ന ആൾക്കാർ ഇങ്ങനെ ക്യാൻഡിൽ വരുമ്പോൾ എന്താ വെച്ചാൽ ഓടിച്ചാടി എൻട്രി എടുക്കും താഴേക്ക് വരാൻ വേണ്ടിയിട്ട്. മുകളിൽ ഈ ഏരിയയിൽ എസ് എൽ ഇട്ട് വയ്ക്കും. മേ ബി ഞാൻ പറയുന്നു, വലിയ ഇത് പറയുന്നില്ല, മേ ബി താഴേക്ക് വരാം. കാരണം വെച്ചാൽ ഇതിൻ്റെ ഇടയിലൊക്കെ എസ് എൽ ഇട്ട് വയ്ക്കുന്നുണ്ടാവും. ഈ പി വന്ന ഈ വലിയൊരു ബുള്ളിഷായി നിൽക്കുന്നുണ്ടല്ലോ റെഡ് ക്യാൻഡിൽ തന്നെ, അതിൻ്റെ ഇടയിലൊക്കെ എസ് എൽ വയ്ക്കാം. പക്ഷേ എനിക്ക് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഇപ്പോൾ ടോപ്പിൽ കുറേ ലിക്വിഡിറ്റികളുണ്ടായിരിക്കും. അപ്പോൾ അതവർക്ക് കളക്ട് ചെയ്യണം, അതിനവർക്കൊരു ഹിൻറ്റ് കൊടുക്കണം. അതായത് നമ്മൾ ഇന്ന് താഴേക്കാണ് പോകണമെന്ന് നമ്മൾ നമ്മൾക്ക് മനസ്സിലാക്കി തന്നതിന് ശേഷമായിരിക്കും അത് ഓപ്പോസിറ്റ് വരാം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അപ്പോഴാണല്ലോ അവർക്ക് നമ്മുടെ പൈസ അടിച്ചെടുക്ക അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അത് ആ ട്രാപ്പിംഗ് ഒന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഈ ട്രേഡ് ചെയ്യുന്ന സെറ്റപ്പും കാര്യങ്ങളും അതൊന്നും വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നുമല്ല. ഇത് മെയിനായിട്ട് നമ്മുടെ സൈക്കോളജിയാണ്, മനസ്സിലായില്ലേ? നമ്മുടെ മൈൻഡ് സെറ്റുമ്മലാണ് ശരിക്കും ഇത് പ്രോഫിറ്റ് ആവുന്നതും അത് ബാലൻസിങ് ആയി പോകുന്നതും. ഓക്കെ, ഞാൻ നോക്കാം, ഞാനൊന്ന് കാണിച്ചു തരാം എന്തായാലും കേട്ടോ. എസ് എൽ ആയാലും പ്രോഫിറ്റ് ആയാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ മാർക്കറ്റ് മുകളിലേക്ക് വരണത് ഇത് വൺ അവർ ആണ് കേട്ടോ, നിങ്ങൾ നോക്കണ്ട, ഞാനിപ്പോൾ കാണിച്ചു തരാം. One minute. Okay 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 okay. ഒരു ഇത്രയും കൂടി അങ്ങോട്ട് പോകാനുള്ളൂ. അതൊരൊറ്റ പടം അങ്ങോട്ട് പടച്ചു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് എനിക്ക് പോയി ചായ കുടിക്കായിരുന്നു പറ്റും. അപ്പോൾ മാർക്കറ്റ് ഇങ്ങനത്തെ ഒരു ദിവസം അധികം ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ഇത് ഭയങ്കര ഒരു ദിവസമായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലോ എന്തോടെ കുത്തി പൊളിക്കിനി. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
ഓക്കെ, ഇനിയിപ്പോൾ ഞാനധികം നിൽക്കുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് എക്സിറ്റ് അടിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി നമുക്കൊരു എട്ട് പോയിൻറ്റ് ഏഴ് പോയിൻ്റ് ഒക്കെ ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചായക്കാശിക്കുള്ള ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എക്സിറ്റ് അടിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് നാൽപ്പതായി. ഞാൻ ഈ രണ്ട് നാൽപ്പത് വരെ ട്രേഡ് ചെയ്യാറുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ ക്രൈറ്റീരിയ തെറ്റിക്കാൻ പാടില്ല. ഓക്കെ.
നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, നമ്മൾ ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് അടിച്ചത് എപ്പോഴാണെന്നറിയോ?
മൂന്ന് മണിക്കാണ് കേട്ടോ. ഒരു ഇരുപത് പോയിൻറ്റ് സോറി ഇരുപത് മിനിറ്റിൻ്റെ വ്യത്യാസത്തിലാണ് എന്തടിച്ചത്, ടാർഗറ്റ് അടിച്ചത്. നമ്മൾ രണ്ട് നാൽപ്പത്, ഓക്കെ, രണ്ട് നാൽപ്പതൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ക്ലോസ് ചെയ്തു മാർക്കറ്റ്, സോറി എക്സിറ്റ് അടിച്ചു നമ്മൾ മാർക്കറ്റിൽ നിന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു ഒമ്പത് പോയിൻറ്റ് എനിക്ക് കിട്ടിയുള്ളൂ എന്നുള്ള വിഷമമൊന്നും എനിക്കില്ല. എനിക്ക് ഒമ്പത് പോയിൻറ്റ് കിട്ടി, അത് തന്നെ വലിയ ഭാഗ്യമാണ്. ഇത്രയും വന്ന് പ്രീമിയം ഇറങ്ങിയിട്ട് എസ് എൽ അടിക്കാതെ ഒരു ഒമ്പത് പോയിൻറ്റ് കിട്ടിയാൽ എനിക്ക് ആ ഒരു എമൗണ്ട്, ഒരു ചായക്കാശ് എനിക്ക് കിട്ടി. മനസ്സിലായില്ലേ? അല്ലാണ്ട് അത്രയും പോയില്ലേ നമ്മളൊരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. മാർക്കറ്റ് നാളെയുണ്ട്, മറ്റന്നാളുണ്ട്, കൊല്ലങ്ങളോളമുണ്ട്. എല്ലാ ദിവസവും മനസ്സിലാക്കി പഠിച്ച് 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 വന്നാൽ ഇതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ എന്തുകൊണ്ട് എടുക്കാത്തതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ട് നാൽപ്പത് വരെ ട്രേഡ് എടുക്കുള്ളൂ. കാരണം വെച്ചാൽ എനിക്ക് എൻ്റേതായ ഒരു ക്രൈറ്റീരിയ ഉണ്ട്, അതായത് മാനദണ്ഡമുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ ഓക്കെ ഞാൻ ഇത് കാണിച്ചു തരാം, നമ്മുടെ പ്രീമിയം ചാർട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരു മിനിറ്റ് അല്ലേ. ഓക്കെ ഓക്കെ നമ്മൾ ഞാൻ എക്സിറ്റ് അടിച്ചത് ഇവിടെ നിന്ന് അങ്ങോട്ട് നൂറ്റി മുപ്പത്തിരണ്ടോ മുപ്പത്തൊന്നിലങ്ങോട്ട് ഒമ്പത് പോയിന്റിലാണ്ട് എക്സിറ്റ് അടിച്ചത്. നമ്മൾ ടാർഗറ്റ് ശരിക്കും ഇതായിരുന്നു ഒരു നാൽപ്പത്തിരണ്ട് പോയിൻ്റൊക്കെ നമ്മൾക്ക് ശരിക്കും രണ്ട് നാൽപ്പതിന് മുമ്പ് വരികയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് പോയിൻ്റൊക്കെ കിട്ടിയേനെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗംഭീര പ്രോഫിറ്റാണ് സത്യം പറഞ്ഞാൽ. എന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രോഫിറ്റൊക്കെ തന്നെയാണ്. അല്ല ഞാൻ പറയാണ്, വൺ is to to പറയുന്നിടത്ത് വൺ is to ഫോറൊക്കെയാണ് target അടിക്കുന്നത്. പക്ഷേ ഇത് പ്രതീക്ഷിച്ചിട്ട് ആരും വരണ്ട കേട്ടോ. ഞാൻ എല്ലാവർക്കും ട്രേഡിംഗ് ഒന്നും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. ഞാൻ സെലക്ട് അതായത് ഞാൻ സെലക്ട് ചെയ്ത് ഓക്കെ എന്ന് എനിക്ക് തോന്നിയ ആൾക്കാർക്ക് മാത്രമേ പഠിപ്പിച്ചു കൊടുക്കുള്ളൂ. കാരണം പലരും പൈസ ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിൽ മാത്രമാണ് എന്നെ ഫോക്കസ് ചെയ്യണത്, പഠിക്കണമെന്നൊന്നും ആരും ശ്രദ്ധിക്കണമെന്നില്ല. ഇപ്പം ഞാൻ ട്രയൽ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അറുപത് പോയിൻ്റൊക്കെ ഞാൻ കളക്ട് ചെയ്ത് തന്നെ. അതെന്തുകൊണ്ട് പ്രോ കളക്ട് ചെയ്യണേ അല്ലെങ്കിൽ എങ്ങനെ കളക്ട് ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ ഫൈവ് മിനിറ്റിലൊക്കെ ഇട്ടിട്ട് ഈ ബുള്ളിഷ് ക്യാൻഡിലിൻ്റെ അടിയിലായിരിക്കും ഞാൻ എസ് എൽ കയറ്റി കയറ്റി വെക്കുക. പക്ഷേ പഠിക്കുന്ന ആദ്യമായിട്ട് പഠിക്കാൻ വരുന്ന നിങ്ങൾക്ക് അത് ഞാൻ പറഞ്ഞു തരില്ല, അതെന്തുകൊണ്ടാണ് അങ്ങനെ വെക്കണേ, അല്ലെങ്കിൽ അവിടെ വെക്കാൻ പാടില്ല, എസ് എൽ അടിച്ച് പോകുന്നൊന്നും ഞാൻ പറഞ്ഞില്ല. കാരണം വെച്ചാൽ നിങ്ങൾ ആദ്യം വൺ is to to എടുത്ത് പ്രോപ്പർ റിസ്ക് റിവാർഡ് എടുത്ത് പഠിക്കുക. വൺ is to three എടുത്ത് ആ റിസ്ക് റിവാർഡ് പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആ സൈക്കോളജി പഠിച്ചെടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പരമാവധി ഒരു വിന്നിങ് റേഷ്യോ വന്ന് വന്നു തുടങ്ങും.
അപ്പോഴും നിങ്ങൾ മാർക്കറ്റിനെ കറക്റ്റ് പഠിച്ചിട്ടില്ല എന്നുള്ള സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. ഇതിലൊരിക്കലും നൂറ് ശതമാനം ഒന്നും ബ്ലൈൻഡായിട്ട് വിശ്വസിക്കരുത്, എന്നെപ്പോലും. കാരണം മാർക്കറ്റ് എങ്ങനെ വേണമെങ്കിലും നടക്കും. ഇപ്പോൾ ഈ മുകളിലേക്ക് പോയത് വേണമെങ്കിൽ താഴേക്ക് വരികയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് വിചാരിക്കുക, ഓ ആ ഞാൻ ഇറങ്ങി അവനിറങ്ങിയത് നന്നായി, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിയത് നന്നായി എന്നൊക്കെ നിങ്ങൾ സ്വയം ട്രേഡ് എടുക്കുന്ന ടൈമിൽ നിങ്ങൾ ചിന്തിക്കും. അതെന്തുകൊണ്ടാണ് നമ്മൾ ആ ക്രൈറ്റീരിയ ഞാൻ പറഞ്ഞിരുന്നു, ഒരു മൂന്ന് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടേ നാൽപ്പതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റ് ഭയങ്കര വോൾട്ടൈലായിരിക്കും, മുകളിലേക്ക് പോകാം താഴേക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഞാൻ മുകളിലേക്ക് പോകുന്നു, എനിക്ക് ഭയങ്കര ശക്തമായിട്ടുള്ള എൻ്റെ ഒരു അനാലിസിസ് പ്രകാരം എനിക്ക് അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നതും നേരത്തെ പറഞ്ഞിരുന്നു മുകളിലേക്ക് പോകണം. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഒന്നേ മുപ്പത് ഒന്നേ നാൽപ്പതിനുള്ളിലൊക്കെ മുകളിലേക്ക് ഒറ്റ പോക്ക് പോയി ടാർഗറ്റ് അടിക്കുന്നതാണ്. പക്ഷേ അവർക്ക് ആവശ്യ അവർക്ക് ഇത്ര ലിക്വിഡിറ്റി വേണമായിരുന്നു. അപ്പോൾ അതിനവർ പരമാവധി ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്താണ് ഒറ്റയടിക്ക് അത് ഗ്രാബ് ചെയ്തിട്ടുള്ളത്. ഓക്കെ,
ഞാൻ പറഞ്ഞു എത്ര കണ്ട് ഞാൻ എന്തോരം പറഞ്ഞാലും ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല. നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ പ്രോഫിറ്റ് അല്ലെങ്കിൽ എൻ്റെ ആ ഒരു സെറ്റപ്പ് കണ്ടിട്ട് നിങ്ങൾ പരിപൂർണമായിട്ട് എന്താ പറയുക രക്ഷപ്പെടുന്നുള്ള കോൺഫിഡൻസ് കൊണ്ടുവരരുത്. പഠിക്കാൻ വേണ്ടി വരാം. ഇതിൽ മെയിനായിട്ട് ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ പതിനഞ്ച് ദിവസം പഠിച്ചുകൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, മനസ്സിലായില്ലേ? ഒരു അറിവ് കിട്ടും, ഓക്കെ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലുള്ള അറിവ് കിട്ടും. പക്ഷേ അത് പ്രാവർത്തികമാവണമെങ്കിൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക വേണം. മൂന്ന് മാസം ഞാൻ പറഞ്ഞ ക്രൈറ്റീരിയ പ്രകാരം പോയാലാണ് നിങ്ങൾക്കൊരു നാലാമത്തെ മാസം തൊട്ട് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരുള്ളൂ നിങ്ങൾ ഈ ഒരു ട്രേഡിങ് ഫീൽഡിൽ. ഓക്കെ, പറഞ്ഞ പോലെ ചെയ്യുക. എനിക്ക് ഈ പറഞ്ഞിട്ട് ചെയ്യാണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരും. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് എന്താണോ അതേപോലെ ചെയ്യുക. ഒരിക്കലും ഞാൻ പറഞ്ഞതിന് ഓപ്പോസിറ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇന്ന് നിങ്ങളങ്ങനെ ചെയ്യാൻ നിന്നാൽ നിങ്ങൾക്ക് പിന്നീട് അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് വരുള്ളൂ. ഓക്കെ, അപ്പോൾ ഓൺലൈനിൽ ക്ലാസ് ഞാൻ ആരംഭിക്കുന്നുണ്ട്. ഞാൻ പറയാം, ഡേറ്റ് ഞാൻ കറക്റ്റ് പറയാം. ഓക്കെ, ഞാനിതിൻ്റെ റെക്കോർഡഡ് വീഡിയോസ് തരുന്നത് നമ്മുടെ ടെലഗ്രാം ത്രൂ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതിൽ ഇപ്പോൾ ഇരുപത് പേരുണ്ടെങ്കിലും നാൽപ്പത് പേരുണ്ടെങ്കിലും ഒരു ഓരോ ഗ്രൂപ്പാക്കിയിട്ട് ഒരു ഗ്രൂപ്പിൽ പത്ത് പേരെ ഉണ്ടായിരിക്കുള്ളൂ. ഓക്കെ, ആ പത്ത് പേര് നിങ്ങൾക്ക് എല്ലാവർക്കും ചർച്ച ചെയ്യാം, നമുക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം. അതുപോലെ പത്ത് പത്ത് ഗ്രൂപ്പായിരിക്കും, അല്ലാണ്ട് ഒരു ഗ്രൂപ്പിൽ പത്തമ്പത് നൂറ് പേരൊന്നും ഉണ്ടായിരിക്കില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഈ പഠിപ്പിച്ചു കൊടുക്കുന്ന പത്ത് പേരും എങ്ങനെയാണ് ഇതിനെ ഇതിൽ എങ്ങനെയാണ് ഇതിനെ സമീപിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് ഒരു ഇത് കിട്ടണം, ഐഡിയ കിട്ടണം, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുക. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, പഠിക്കാനായിട്ട് മാത്രം വരാം. പതിനഞ്ച് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ടോ ഒന്നും ഒന്നും പഠിക്കില്ല. ഇതിനെക്കുറിച്ച് മനസ്സിലാവണമെങ്കിൽ കുറഞ്ഞതൊരു രണ്ട് വർഷമെങ്കിലും നിങ്ങളിത് സ്പെൻഡ് ചെയ്യണം. ഓക്കെ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ ഒരു അതായത് എനിക്ക് ഏറ്റവും വിന്നിങ് റേഷ്യോ തോന്നിയൊരു സെറ്റപ്പ് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പറയുന്നു ഇതെല്ലാം കമ്പൈൻ ചെയ്ത് വന്നാലും മാത്രമായിരിക്കും നമുക്ക് എൻട്രി വരുന്നത്.
പിന്നെ ഞാൻ പറയും, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ഡിസിപ്ലിനായിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക, നിങ്ങൾ പ്രോഫിറ്റബിൾ ആവും. ഓക്കെ, നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടും മാറും. ഇപ്പോൾ ആ പെൺകുട്ടിനോട് ഞാൻ എടുത്ത് പറയണത്, ഇപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ മാറും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ പറയുന്നത് എന്താണോ അതേപോലെ ആയിരിക്കണം ട്രേഡ് എടുക്കേണ്ടതും, അതിലേക്ക് അതിനെ ഇപ്പോൾ എന്താ പറയുക, അതിലേക്ക് അതിനെ സമീപിക്കേണ്ടതും. മനസ്സിലായില്ലേ? മാർക്കറ്റിനെ ഒരിക്കലും ബ്ലൈൻഡായിട്ട് വിശ്വസിക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ സെറ്റപ്പ് ആയാലും ഓടിച്ചാടി ഇതാക്കരുത്, എടുക്കരുത്. അതിന് അതിൻ്റേതായ ക്രൈറ്റീരിയയും നമ്മുടെ സെറ്റപ്പ്, സ്ട്രാറ്റജി ഇതൊക്കെ മിങ്കിൾ ചെയ്ത് കറക്റ്റ് ഓക്കെ ആണെങ്കിൽ അതാ നമുക്ക് സെക്കൻഡിൽ മനസ്സിലാവും. പക്ഷേ അത് ഓക്കെ വന്നാലും മാത്രം എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ലൊരു കമ്മ്യൂണിറ്റി നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു കടുംപിടുത്തം പിടിച്ച് നിൽക്കായിരുന്നു, ഇനി അതുണ്ടായിരിക്കില്ല. ഓൺലൈനിൽ നമ്മൾക്ക് ക്ലാസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈവ് സെക്ഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഓക്കെ, ഞാനത് സൂമേറ്റിൽ വേണോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ വേണോ എന്നുള്ളതാണ് ഞാനൊന്ന് ആലോചിക്കുന്നത്. ഓക്കെ, ഞാനൊരാഴ്ചയ്ക്ക് ശേഷം, അതായത് ഇപ്പോൾ ആ റെക്കോർഡഡ് വീഡിയോ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ആലോചിച്ചിട്ട് പറയാം. നമുക്കൊരു ടു വീക്സ് ലൈവ് മാർക്കറ്റിൽ ഇരിക്കേണ്ട ഇരിക്കണമല്ലോ. ഇപ്പോൾ എങ്ങനെയാണ് എടുക്കണേന്നുള്ളത് ഇപ്പോൾ പ്രീവിയസ് മാർക്കറ്റിൽ എന്തും കാണിക്കാൻ പറ്റും, ലൈവ് മാർക്കറ്റിൽ കാണിക്കാനാണ് പാട്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബിൽ വേണോ അല്ലെങ്കിൽ സൂം സൂം ഉണ്ടല്ലോ, സൂമേറ്റ്, അപ്പോൾ അതിൽ വേണോ എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ട് പറയാം. അപ്പോൾ ധൈര്യമായിട്ടിരിക്കുക. എപ്പോഴും ഞാൻ എപ്പോഴും പറയുന്നു, പോസിറ്റീവായിരിക്കുക. നിങ്ങൾ എന്തായാലും മരിക്കും, ഒന്നും നിങ്ങൾ ഈ ഭൂമിയിൽ കൊണ്ടുപോകണില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ എന്നായാലും എന്നെങ്കിലും ഒരു ദിവസം മരിക്കും. നൂറ് ശതമാനം ഞാൻ എഴുതി തരാം, നിങ്ങൾ മരിക്കും, ഞാനും മരിക്കും, ഇല്ലേ? പിന്നെ എന്തിനീ പേടിക്കണേ? ആരെ പേടിക്കണേ? മാർക്കറ്റിനെ. ധൈര്യമായിട്ടിരിക്കുക, മനസ്സിലായില്ലേ? ഇത് ഇതുപോലൊക്കെ ഞാൻ കുറേ പേടിച്ച് കരഞ്ഞിട്ടുള്ള ഒരാളാണ്. ഞാൻ നന്നായിട്ട് കരഞ്ഞിട്ടുള്ള ഒരാളാണ്. പെട്ടെന്ന് ഫീൽ വരും. ആ ഞാൻ ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും നിങ്ങളോട് ഒരു മറ്റൊരു പത്ത് പേരോട് എനിക്ക് എന്തെങ്കിലും ഒരു കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന ഡിസിപ്ലിനാണ്. മനസ്സിലായില്ലേ? ഫ്രീഡം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. Thanks for watching.